അമിത്ഷാക്കെതിരെ മത്സരിക്കരുതെന്ന് പോലീസും BJPയും ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചെന്ന് ഗാന്ധിനഗറിലെ സ്ഥാനാർത്ഥികൾ പരാതിപ്പെടുന്നു. കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ് ഗുജറാത്തിലെ സൂറത്തിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചവരെ സമ്മർദ്ദം ചെലുത്തി മത്സരരംഗത്ത് നിന്നും പിൻവലിപ്പിച്ചെന്ന ആരോപണമാണ് വരുന്നത്. ഗാന്ധിനഗറിൽ മാത്രം 16 സ്ഥാനാർത്ഥികളാണ് പത്രിക പിൻവലിച്ചിരിക്കുന്നത്. ഇതിൽ 12 പേർ സ്വതന്ത്രന്മാരും 4 പേർ പ്രാദേശിക പാർട്ടി നേതാക്കളുമാണ്. പത്രിക സമർപ്പിച്ചവരിൽ 3 പേരാണ് BJPക്കും ഗുജറാത്ത് പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. അമിത്ഷായുടെ ആൾക്കാർ തങ്ങളെ നിരന്തരം പിന്തുടരുകയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുവെന്നാണ് ആരോപണം. BJPയുടെ MLA-മാരും നേതാക്കളും പ്രവർത്തകരും മുതൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഭീഷണികളുമായി തങ്ങളുടെ പിന്നാലെയുണ്ടെന്ന് ഇവർ പറയുന്നു. തങ്ങളുടെയും കുടുംബത്തിൻ്റെയും ജീവിതം അപകടത്തിലാണെന്നും ഇവർ പറയുന്നുണ്ട്. ജിതേന്ദ്ര ചൗഹാൻ എന്ന 39 വയസ്സുകാരനാണ് Facebook ലൈവിലൂടെ ആദ്യമായി BJPക്കെതിരെ ഈ ആരോപണം ഉയർത്തിയത്. ഗാന്ധിനഗറിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്ന ആളാണ് ഈ ചൗഹാൻ. എന്നാൽ അമിത്ഷായുടെ ആൾക്കാർ തന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചെന്നാണ് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞത്. താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും ചൗഹാൻ പറയുന്നു. 3 പെൺമക്കളാണ് തനിക്കുള്ളത്, അവരെ നോക്കേണ്ടതുണ്ട്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവർ എങ്ങനെ ജീവിക്കുമെന്നാണ് ജിതേന്ദ്ര ചൗഹാൻ ചോദിക്കുന്നത്. ഈ പത്രിക പിൻവലിക്കാൻ എത്ര തുക വേണമെങ്കിലും തരാമെന്നവർ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് പണം വേണ്ടെന്നും മക്കളെ ആലോചിച്ചാണ് പിന്മാറിയതെന്നും ചൗഹാൻ പറയുന്നുണ്ട്. ചൗഹാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പത്രിക സമർപ്പിച്ച മറ്റ് രണ്ടുപേരും ആരോപണങ്ങളുമായി രംഗത്തെത്തി. പത്രിക പിൻവലിക്കാൻ വേണ്ടി BJP നേതാക്കളോ പാർട്ടിയുമായി ബന്ധമുള്ളവരോ ആയ ചിലർ ഭീഷണിപ്പെടുത്തിയെന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതേ കാര്യം പറഞ്ഞതായി അവർ വെളിപ്പെടുത്തുന്നുണ്ട്. ചൗഹാന്റെ ആരോപണം വന്ന ദിവസം തന്നെയാണ് മറ്റൊരു സ്ഥാനാർത്ഥിയായ സുമിത്ര മൗര്യയുടെ അഹമ്മദാബാദിലെ വീട്ടിൽ ഒരു സംഘം എത്തുന്നത്. പ്രജാതന്ത്ര ആധാർ പാർട്ടി സ്ഥാനാർത്ഥിയാണ് 43-കാരിയായ സുമിത്ര. ഗാന്ധിനഗറിൽ പത്രിക സമർപ്പിക്കുന്ന സമയത്തായിരുന്നു സുമിത്രയെ അന്വേഷിച്ച് വീട്ടിൽ ആളുകൾ വന്നത്. ഈ സമയത്ത് അവരുടെ 2 പെൺമക്കൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അമ്മ എവിടെയാണെന്ന് മക്കളോട് ചോദിച്ച ഇവർ പിന്നീട് തന്നോട് സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടതായും സുമിത്ര പറയുന്നു. ഇതിന് പിന്നാലെ സുമിത്രയുടെ ഭർത്താവിനും ഒട്ടേറെ ഫോൺ കോളുകൾ വന്നിരുന്നു. ഭാര്യ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നാണ് ഇവർ ചോദിക്കുന്നത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സുമിത്ര മൗര്യ പത്രിക പിൻവലിക്കാൻ തയ്യാറായില്ല. ഇതിനിടെ കുടുംബത്തിന് നേരെ ഭീഷണി ശക്തമായതോടെ മക്കളെ കൂട്ടി വീട്ടിൽ നിന്നും മാറി നിൽക്കാൻ പ്രജാതന്ത്ര പാർട്ടി ദേശീയ അധ്യക്ഷൻ രാജേഷ് മൗര്യ സുമിത്രയോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അഹമ്മദാബാദിൽ നിന്ന് 400 കിലോമീറ്റർ ദൂരെയുള്ള സോമനാഥിലേക്ക് അവർ പോയത്.
എന്നാൽ അവിടെയും രക്ഷയുണ്ടായിരുന്നില്ല. സോമനാഥിൽ താമസിച്ച ഹോട്ടലിൽ ഒരു സംഘം ആളുകളെത്തി ഇവരെ കാണുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സിവിലിയൻ വേഷത്തിലെത്തിയത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണെന്നാണ് സുമിത്ര ആരോപിക്കുന്നത്. ഇത്രയുമായതോടെ പ്രജാതന്ത്ര പാർട്ടി നേതാവ് രാജേഷ് ഈ സംഭവങ്ങളെല്ലാം വിവരിച്ച് ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തെഴുതി. സുമിത്രയ്ക്കും കുടുംബത്തിനും നേരെയുള്ള ഭീഷണി സന്ദേശങ്ങളെക്കുറിച്ച് വിവരിച്ചു. അമിത്ഷാക്ക് വേണ്ടിയുള്ള സമ്മർദ്ദ നീക്കങ്ങളെക്കുറിച്ചുമെല്ലാം എഴുതിയെങ്കിലും ഇതുവരെയും കാര്യമായ നടപടി അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജയേന്ദ്ര റാത്തോഡ് പറയുന്നത് പ്രമുഖ നേതാക്കളിൽ നിന്നടക്കം ഭീഷണി നേരിട്ടു എന്നാണ്. മുൻ MLA Ashok Patel ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളിച്ചാണ് പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത്. 2019 അമിത്ഷാക്കെതിരെ മത്സരിച്ചിരുന്നു റാത്തോഡ്. അന്ന് BSPയുടെ ടിക്കറ്റിൽ മത്സരിച്ച് 6500 വോട്ടുകളും ഇദ്ദേഹത്തിന് കിട്ടിയിരുന്നു. താൻ വഴങ്ങില്ലെന്ന് കണ്ടതോടെ സർക്കാർ സർവീസിലുള്ള അമ്മാവനെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്നും അതോടെയാണ് മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതെന്നുമാണ് റാത്തോഡ് പറയുന്നത്. സുരേന്ദ്ര ഷാ, നരേഷ് പ്രിയദർശി എന്നിങ്ങനെ മറ്റ് രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും സമ്മർദ്ദം ചെലുത്തി പത്രിക പിൻവലിപ്പിച്ചെന്നും റാത്തോഡ് പറയുന്നുണ്ട്. എന്നാൽ താനിപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണെന്നും കൂടുതൽ ഒന്നും പറയാൻ താല്പര്യമില്ലെന്നുമാണ് പ്രിയദർശി പ്രതികരിച്ചത്. അമിത്ഷായ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയാണെന്ന് സുരേന്ദ്ര ഷായും പറഞ്ഞിട്ടുണ്ട്. കിഷോർ ഗോയൽ, രജനീകാന്ത് പട്ടേൽ, മഖൻഭായ് കാലിയ, മെഹബൂബ് രംഗ്വേജ്, നിമേഷ് പട്ടേൽ, പരേഷ് മുലാനി, കേശവ്ലാൽ കച്ചാരിയ, മഹേന്ദ്ര ഭാരതി ഗോസ്വാമി, തൻവീറുദ്ദീൻ ഷെയ്ഖ്, രാകേഷ് കുമാർ പാഗി എന്നീ സ്ഥാനാർത്ഥികളും അവരുടെ പത്രിക പിൻവലിച്ചിട്ടുണ്ട്. 1997 മുതൽ 2007 വരെ തുടർച്ചയായി 4 തവണ അഹമ്മദാബാദിലെ സർഖേജിൽ നിന്നും 2012 നരൻപുരയിൽ നിന്നും ഗുജറാത്ത് നിയമസഭയിലേക്ക് എത്തിയ ആളാണ് അമിത്ഷാ. 2014 BJPയുടെ ദേശീയ അധ്യക്ഷനാകുകയും നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരമേൽക്കുകയും ചെയ്തതോടെയാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അമിത്ഷാ സജീവമാകുന്നത്. 1998 മുതൽ 5 തവണ തുടർച്ചയായി LK അദ്വാനിയെ പാർലമെന്റിലേക്ക് അയച്ച മണ്ഡലമാണ് ഗാന്ധിനഗർ. ഏറ്റവും ഒടുവിൽ 2014 നരേന്ദ്രമോദിയുടെ ഒന്നാം ഊഴത്തിൽ 4,83,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനായിരുന്നു അദ്വാനിയുടെ വിജയം. 2019 അദ്ദേഹത്തെ മാറ്റി അമിത്ഷായെ BJP ഗാന്ധിനഗറിൽ ഇറക്കുകയായിരുന്നു. അദ്വാനിയുടെ ഭൂരിപക്ഷത്തിനേക്കാൾ 1 ലക്ഷം കൂടുതൽ അമിത്ഷാ നേടുകയും ചെയ്തു. 5,57,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ചതുർസിംഹ് ജവാൻജി ചവതയെ അദ്ദേഹം തോൽപ്പിച്ചത്. ഇത്തവണ ഗുജറാത്തിലെ മുതിർന്ന വനിതാ നേതാവ് സോനാൽ പട്ടേലിനെയാണ് കോൺഗ്രസ് ഇവിടെ രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ 5.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച അമിത്ഷാ ഗാന്ധിനഗറിൽ ഇത്തവണ ആരെയാണ് ഭയക്കുന്നത്? കോൺഗ്രസോ BSPയോ മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളോ തന്നെ അട്ടിമറിക്കുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടോ? BJPയുടെ കുത്തകയായ ഗാന്ധിനഗറിൽ പോലും അവർ ഭയക്കുന്നുവെങ്കിൽ ചില പ്രീപോൾ സർവേകളുടെ ഫലം അവരെ അസ്വസ്ഥരാക്കുന്നു എന്ന് വേണം കരുതാൻ. 2019 പോലെ ഒരു ഈസി വാക്ക് ഓവർ ഇത്തവണ ഉണ്ടാകില്ലെന്ന് തന്നെയാണ് അമിത്ഷായും BJPയും കരുതുന്നത്.